ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് ഇന്ന് വന്നേക്കുന്നത്, പ്രത്യേകമായിട്ട് വന്നേക്കുന്നത്, ഇന്നലെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു ചൊവ്വാഴ്ച, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ടാക്സും ബാക്കി കാര്യങ്ങൾ എത്ര കൂടുതലുണ്ടോ കുറവുണ്ടോ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു 30% ടാക്സ് ഇൻക്രീസ്മെൻറ്റ് ഉണ്ടാവുമെന്ന് പല പോഴായിട്ട് നമ്മൾ കേട്ടിരുന്നു. മുൻ വീഡിയോ പല യൂട്യൂബേഴ്സിൻ്റെ ചാനൽ അങ്ങനെ ഒരു ചെറിയൊരു റൂമർ പോലെ കേട്ടിരുന്നു, 30% ടാക്സ് പ്ലസ് TDS എന്നുള്ള രീതിയിൽ. അപ്പോൾ ഭാഗ്യം കൊണ്ട് അതൊന്നും സംഭവിച്ചില്ല. ഭാഗ്യം കൊണ്ടാണോ നിർഭാഗ്യം കൊണ്ടാണോ എന്നുള്ളത് ബാക്കി വീഡിയോ കാണുമ്പോൾ പറയാം. അപ്പോൾ പിന്നെ മാർജിൻ ഇൻക്രീസ്മെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻസിൻ്റെ ഒക്കെ ലോഡ് സൈസ് കൂട്ടുക, അതിനുള്ള മാർജിൻ കൂട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ പറയേണ്ടത് മാർജിൻ കൂട്ടണോ അല്ലെങ്കിൽ ലോഡ് സൈസ് കൂട്ടണോ എന്നൊക്കെ സെബിയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അധികം ദിവസങ്ങൾ വൈകാതെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് സെബി പുറപ്പെടുവിക്കുന്നതായിരിക്കും. നിലവിൽ അതിനെക്കുറിച്ച് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇന്നലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് മാത്രം ഞാനിവിടെ പരാമർശം നടത്തുകയാണ്. അത് കമ്മ്യൂണിറ്റിയാണല്ലോ നമ്മുടെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ ലൈക്ക് അടിച്ചുകൊണ്ട് കാണണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണ്. അതായത് STCG, അതായത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ, അതാണ് STCG എന്ന് പറഞ്ഞ എൻ്റെ ഫുൾ ഫോം. STCGയുടെ 15% ഉണ്ടായിരുന്ന ടാക്സ് ഇപ്പോൾ 20% ഉയർത്തിയിട്ടുണ്ട്. അതായത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ, അതായത് നമ്മൾ സ്വിംഗ് ട്രേഡ് എന്ന് പറയുമല്ലോ, അതിന് 15% ടാക്സ് ആണ് പിടിച്ചിരുന്നത്. അത് ഇനി മുതൽ 20% കൊടുക്കേണ്ടതുണ്ട്. അതാണ് ആദ്യത്തെ ഒരു സ്വിംഗ് ട്രേഡിനെ സംബന്ധിച്ച് വന്നൊരു ആദ്യത്തെ ഒരു ഡീറ്റെയിൽസ്. അതൊരു 5% കൂടുതൽ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. രണ്ടാമതായിട്ടുള്ള കാര്യം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ, അതായത് LTCG, അത് 10% ടാക്സ് ഉണ്ടായിരുന്നത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ, അതായത് ഒരു വർഷത്തിന് മുകളിൽ ഹോൾഡിങ്സിൽ വെക്കുന്ന സ്റ്റോക്കുകളാണ് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ കണക്കിൽപ്പെടുന്നത്. അത് 10% ആയിരുന്നു അതിൻ്റെ ടാക്സ്, ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ ടാക്സ്. ഇപ്പം അത് 12.5%, അതായത് 2.5% ഉയർത്തിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് അവരുടെ ടാക്സ് 5% ഉയർത്തി 20% ലോങ് ടൈമിലുള്ള സ്റ്റോക്കുകൾ 10% ടാക്സ് ഉണ്ടായിരുന്നത് 12.5%, അതായത് 2.5% ഉയർത്തിയിട്ടുണ്ട്.
പിന്നെ അവർ ഫിനാൻസ് മിനിസ്റ്റർ പറയുന്നത് കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഇതിനൊന്നും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല, അത് കാരണം കൊണ്ടാണ് നിങ്ങൾ മാറ്റുന്നത് എന്നാണ് ഫിനാൻസ് മിനിസ്റ്റർ പറയുന്നത്. പക്ഷെ 15 വർഷമായിട്ട് മാറ്റിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ടാക്സ് കൂടുതൽ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് എന്റെ ചുരുക്കം. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ബാധകമാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇനി അത് അവർക്ക് ഇത്ര ഈ ടാക്സ് വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്കത് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കണം. എന്തായാലും നമുക്കത്ര ഗുണം ചെയ്യണില്ല, കാരണം ടാക്സ് കൂടി കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ ആ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്കും വലിയ ഗുണം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഇന്ത്യയിൽ വന്നിട്ട് അവരെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് സ്റ്റോക്ക് വാങ്ങിച്ച് അതിന്റെ കിട്ടുന്ന ലാഭത്തിന്റെ ലോങ് ടൈമിലേക്കാണെങ്കിൽ 12.5% അവിടെ കൊടുക്കണം. അതല്ല ഷോർട്ട് ടൈമിലേക്കാണെങ്കിൽ 20% അവിടെ കൊടുത്തിട്ട് പോകണമെന്ന് പറയുമ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല. അഥവാ അവർക്ക് വേറെ നിവൃത്തിയില്ലെങ്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം മാർക്കറ്റ് ഓൾറെഡി നല്ല ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ചിന്തിക്കും കുറച്ച് മാർക്കറ്റ് താഴോട്ട് വന്നതിന് ശേഷം ഹൈ വാല്യുവേഷനുള്ള സ്റ്റോക്കുകളൊക്കെ കുറച്ച് ലോ വാല്യുവേഷനിൽ എത്തിയതിന് ശേഷം അക്യുമുലേഷൻ ചെയ്യാം, അതുവരെ സെല്ല് ചെയ്ത് മാറാം അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് തെറ്റി പറയാൻ പറ്റില്ല. കാരണം ഇത്രയധികം ക്യാപിറ്റൽ ഗെയിൻ കൊടുക്കണമല്ലോ. അപ്പം എന്തായാലും ടോപ്പിൽ വാങ്ങിച്ചിട്ട് പിന്നെ അതിൻ്റെ ടോപ്പിലേക്ക് എടുക്കുന്നത് നല്ലത്. ഇപ്പോൾ നല്ല പ്രോഫിറ്റുള്ള സ്റ്റോക്കുകൾ വിറ്റ് മാറി കുറച്ചുകൂടി ലോ വാല്യുവേഷനിൽ എത്തുമ്പോൾ ആ സ്റ്റോക്കുകൾ വീണ്ടും വാങ്ങിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി പോവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ടാക്സ് കൊടുക്കുന്നതിൽ വലിയ കുഴപ്പമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. അവരാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം, അറിയില്ല. അവരുടെ മനസ്സിലെന്തിരിപ്പം എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം മാർക്കറ്റ് ഓപ്പൺ ചെയ്താലും വലിയ പോസിറ്റീവ് സെന്റിമെന്റ്സ് പറയാനില്ല, വലിയ നെഗറ്റീവ് സെന്റിമെന്റ്സ് പറയാനില്ല. ഏകദേശം ഫ്ലാറ്റായ രീതിയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. ബജറ്റിന്റെ അന്ന് നിങ്ങൾക്ക് അറിയാം ഒരു 24,000-ന്റെ അടുത്ത് വരെ മാർക്കറ്റ് പോയി. 24,050 60, അതായത് ഓൾമോസ്റ്റ് 24,000 വരെ പോയതിനു ശേഷം ശക്തമായി 100-400 പോയിന്റിന്റെ റിക്കവറി സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് റിക്കവറി ചെയ്ത് കയറിപ്പോയി. അത് എല്ലാ ദിവസത്തെ പോലെ താഴോട്ട് പോയതിന് ശേഷം കയറി പോവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പറയാനുള്ളത് ഗോൾഡും സിൽവറിന്റെയും കസ്റ്റം ഡ്യൂട്ടി 6% കുറച്ചുണ്ട്. കസ്റ്റം ഡ്യൂട്ടി ഉണ്ടല്ലോ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ, അതിന്റെ 6% കുറച്ചുണ്ട് ഗോൾഡിനും സിൽവറിനും. അപ്പൊ അതുകൊണ്ട് അത് നല്ല രീതിയിൽ അവർ എടുത്തുണ്ടോ മോശം രീതിയിൽ എടുത്തുണ്ടോ നമുക്കറിയില്ല. എന്തായാലും MCX, അതായത് മൾട്ടി കമ്മോഡിറ്റി മാർക്കറ്റിൽ ഇന്നലെ ഗോൾഡ് ഒരു 5% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടൈറ്റാനും കല്യാൺ ജ്വല്ലറി പോലത്തെ സ്വർണ്ണ ബിസിനസ് നടത്തുന്ന സ്ഥാപനങ്ങളാണ്. ഈ ടൈറ്റാനും കല്യാൺ ജ്വല്ലറി ഇന്നലെ 8% അടുത്ത് അപ്സൈഡ് പോയിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, നമ്മളെ സംബന്ധിച്ച് എന്താ, നമ്മൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് എത്ര ശതമാനം ടാക്സ് കൂടി കുറഞ്ഞു അതിന്റെ ഡീറ്റെയിൽസ് നമുക്കറിയാം. അപ്പോൾ ഇതിന് ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് STT, security transaction tax, STTT എന്ന് പറയും. STTT ഇപ്പം നിലവിലുള്ള ടാക്സ് 0.0125% ആണ്. അതിൽ നിന്ന് ഇപ്പോൾ പുതിയ സ്ലാബിലേക്ക് വന്നേക്കുന്നത് 0.02% ഉയർത്തിയിട്ടുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു 10,000 രൂപയ്ക്ക് നിങ്ങൾ ട്രേഡ് ചെയ്യണമെങ്കിൽ 6 രൂപ 25 പൈസ നിങ്ങൾ കൊടുക്കണം STT ആയിട്ട് കൊടുക്കുന്നത്. ഇപ്പം അത് 10 രൂപ കൊടുക്കണം എന്നർത്ഥം. ഞാൻ കണക്ക് കൂട്ടുമ്പോൾ 6 രൂപ, 10,000 രൂപ ട്രേഡ് ചെയ്യുന്ന നമ്മൾ 6 രൂപ 25 പൈസ കൊടുക്കുന്ന സ്ഥലത്ത് ഇനി 10 രൂപ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 60 ശതമാനത്തിൻ്റെ എന്താ പറയുക, ഇൻക്രീസ്മെൻ്റ് ആണ് വർദ്ധിച്ചത്. സാധാരണ ടാക്സ് വർദ്ധിപ്പിക്കുന്ന പറയുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ടാക്സ് വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു മാന്യമായ കാര്യം. ഇതിപ്പോൾ ഒരു വ്യവസ്ഥാപിതമായി നിലനിൽക്കുന്ന ടാക്സ് ഇതിൽ നിന്നും ഒറ്റയടിക്ക് 60% അവർ കൂട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ നമ്മളാളല്ല. കാരണം ഗവൺമെൻറ് ഇന്ത്യയുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട്, ഗ്രോത്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ടാക്സ് വർദ്ധിപ്പിക്കുന്നത്. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുമ്പോൾ അത്ര സുഖമായിട്ടില്ല എന്ന് മാത്രം. പക്ഷെ അങ്ങനെ 60% ഉയർത്തുന്ന അവർ പറയുന്നില്ല. അതിന് പകരം ഈ പൂജ്യം പോയിന്റ് വളരെ ചെറിയ പോയിന്റ് പറയണമെന്ന് മാത്രം. പക്ഷേ നമ്മൾ കൂടുതൽ ട്രേഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ 60% അധികം തന്നെയാണ്. അത് ഫ്യൂച്ചറിൻ്റെ കേസ്. ഇനി ഓപ്ഷൻസിൻ്റെ കേസ് അത്രയ്ക്ക് അങ്ങോട്ട് കൂടുതൽ ഇല്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അതും സെയിം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പം നിലവിലുള്ള ടാക്സ് 0.062%ആണ്. അതിൽ നിന്ന് മാറി 0.10% ഉയർത്തിയിട്ടുണ്ട്. അതായത് 10,000 രൂപ ട്രേഡ് ചെയ്യണമെങ്കിൽ, ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ നിലവിൽ 1 രൂപ 25 പൈസയാണ് കൊടുക്കുന്നത്. ഇനി അത് 2 രൂപയ്ക്ക് കൊടുക്കണം. അപ്പോൾ അതും 60% ഉയർത്തി. ഫ്യൂച്ചർ ചെയ്യുന്ന ആളുകൾക്ക് ഓൾറെഡി 6 രൂപ 25 പൈസ വേണം ട്രേഡ് ചെയ്യാനായിട്ട് 10,000 രൂപയ്ക്ക്. അത് 10 രൂപ ടാക്സ് ആക്കി ഉയർത്തി. ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകൾക്ക് 10,000 രൂപ ട്രേഡ് ചെയ്യുമ്പോൾ 1 രൂപ 25 പൈസ ഉണ്ടായിരുന്നത് 2 രൂപയായിട്ട് ഉയർത്തി. അതും രണ്ടും ലോജിക്കലി നോക്കുകയാണെങ്കിൽ 60% ഉയർന്നതായിട്ട് എനിക്ക് കാണാവുന്നത്. ഓക്കെ, ഇനി അതൊക്കെ പോട്ടെ. ഇനി നമ്മൾ ഇനിയിപ്പോൾ നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തിയിട്ട് നമുക്ക് ഇനി ഭാവിയിൽ ഏതൊക്കെ സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാം, ഏതൊക്കെ സെക്ടറിലേക്കാണ് കൂടുതലായിട്ട് അവർ എക്സ്പാൻഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്, GDPയുടെ ആ ഒരു എത്ര ശതമാനമാണ് ഏതൊക്കെ ഐറ്റംസിലേക്ക് കൊടുക്കുന്നതെന്ന് നോക്കി. അപ്പോൾ അതിനടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവർ അലോക്കേഷൻ ചെയ്തേക്കുന്നത് ഡിഫൻസ് സെക്ടറിലേക്കാണ്. പ്രതിരോധം ആ സെക്ടറിലേക്കാണ് ഏറ്റവും കൂടുതൽ അവരുടെ GDPയുടെ ഓൾമോസ്റ്റ് 8% വകയിരുത്തിയേക്കുന്നത്. അത് 4,54,773 കോടി രൂപയാണ് ഡിഫൻസ് സെക്ടറിലേക്ക് മാത്രം GDPയുടെ 8 ശതമാനത്തിനടുത്ത് അലോക്കേഷൻ നടത്തിയത്. രണ്ടാമത് വരുന്ന സെക്ടർ റൂറൽ ഡെവലപ്മെന്റ്. ഈ സെക്ടറിലേക്ക് 2,65,808 കോടി രൂപ അലോക്കേഷൻ ചെയ്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അഗ്രികൾച്ചർ സെക്ടറിലേക്ക്, കാർഷികേതര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ 1,51,851 കോടി രൂപ അലോക്കേഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ കൃത്യമായിട്ട് പറയുമ്പോൾ ചിന്തിക്കണം, നിങ്ങൾ ഇനി ഏതൊക്കെ സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഈ സെക്ടറിലാണ് കൂടുതൽ അലോക്കേഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സെക്ടറിലുള്ള സ്റ്റോക്കുകളായിരിക്കും ഒരു ബൂം, ഒരു മുകളിലേക്ക് ഒരു പൊട്ടിത്തെറി ഉണ്ടാവാൻ സാധ്യത, അതായത് മുകളിലേക്ക് ഉയർന്നു പോകാൻ സാധ്യത. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റോക്കുകളിലായിരിക്കണം നിങ്ങളുടെ ക്യാപിറ്റൽ അലോക്കേഷൻ ചെയ്യണമെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഗവൺമെന്റ് ഈ സെക്ടറിലേക്കാണ് അലോക്കേഷൻ കൂടുതൽ കൊടുക്കുന്നത് എന്ന് ഞാൻ. നാലാമത് ഹോം അഫയേഴ്സ് എന്നാണ് കൊടുത്തേക്കുന്നത്. 1,50,983 കോടി രൂപ അലോക്കേഷൻ ചെയ്തിട്ടുണ്ട്.
അഞ്ചാം സ്ഥാനത്ത് എഡ്യൂക്കേഷൻസിന് വേണ്ടിയിട്ട് 1,25,638 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. IT മേഖലയ്ക്ക് 1,16,342 രൂപ കൊടുത്തിട്ടുണ്ട്. ക്ക് 89,287 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് എനർജി വരുന്നത്. എനർജിക്ക് 68,769 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ സോഷ്യൽ വെൽഫെയർ എന്ന് പറഞ്ഞിട്ട് 56,501 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. പത്താമതും അവസാനമായിട്ട് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയിലേക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡാറ്റ പരിശോധിക്കും. അവരാണ് ഇത് അവർ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ച നമ്മുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അത് പറയുന്നതിന് മുമ്പേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ യഥേഷ്ടം ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കസിൻസ്, റിലേറ്റീവ്സിനൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. ഓക്കെ, ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡാറ്റ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച മൊത്തം 4 ദിവസം അവർ ബൈ മോഡിലായിരുന്നു. ഒരു ദിവസം ബുധനാഴ്ച മുടക്കണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ കഴിഞ്ഞ തിങ്കളാഴ്ച അവർ 15-ാം തീയതി 2684 കോടി രൂപ അവർ ബൈ ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച 1271 കോടി രൂപ ബൈ ചെയ്ത് ബുധനാഴ്ച മുടക്കായിരുന്നു. വ്യാഴാഴ്ച 5483 കോടി രൂപ ബൈ ചെയ്തിട്ടുണ്ട്. ഫ്രൈഡേ 19-ാം തീയതി ശേഷം തിങ്കളാഴ്ച വന്നു. തിങ്കളാഴ്ച 22-ാം തീയതി 3444 കോടി രൂപ ബൈ ചെയ്തു. അതിന്റെ അർത്ഥം ബഡ്ജറ്റിന്റെ ദിവസം വരെ 6 ദിവസം, കഴിഞ്ഞ ആഴ്ച 4 ദിവസം, ഈ ആഴ്ച ഒരു ദിവസം ഉൾപ്പെടെ 5 ദിവസം തുടർച്ചയായിട്ട് ബൈ നടത്തി എന്നുള്ളതാണ്. ഇനി ബഡ്ജറ്റിന്റെ അന്ന് എന്താ സംഭവിച്ചത്? 23-ാം തീയതി, അതായത് ഇന്നലെ 2975 കോടി രൂപ, ഓൾമോസ്റ്റ് 3000 കോടി രൂപയുടെ അടുത്ത് സെല്ല് നടത്തി. അതുവരെ ബൈ മോഡിലുണ്ടായിരുന്ന അവർ ഇന്നലെ സെല്ലാണ് നടത്തിയത്. ഇനി തുടർന്ന ദിവസങ്ങളിൽ സെല്ല് നടത്തോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, കാത്തിരുന്ന് കാണാം. പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യം ഇപ്പൊ കാണാനില്ല. കാരണം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡെറിവേറ്റീവ്സ്, അതായത് ഇൻഡെക്സ് ഓപ്ഷൻസിലുള്ളവരുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞല്ലോ 2684 കോടി രൂപ ബൈ ചെയ്തു കഴിഞ്ഞ തിങ്കളാഴ്ച. അന്ന് അവരുടെ 80% അവർ ലോങ് പൊസിഷൻ ആയിരുന്നു. അതായത് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അങ്ങനെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ അവർ 80% ലോങ് ആയിരുന്നു. അതായത് ബുള്ളിഷസ് എന്നാണ് അവരുടെ പെർസ്പെക്റ്റീവിൽ നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അതിന് സ്ഥാനത്ത് ഇന്നലേക്ക് നോക്കുമ്പോൾ ഇന്നലെ 74% ലോങ് പൊസിഷൻ പോയേക്കുന്നത്. അതായത് കഴിഞ്ഞ ആഴ്ച ഉള്ളിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ തിങ്കളാഴ്ച വരെ നോക്കുമ്പോൾ ഒരു 6% അവർ ലോങ് പൊസിഷൻ കുറച്ചുണ്ട് എന്ന് വെച്ചാൽ ഷോർട്ടാക്കി എന്ന് പറയാൻ പറ്റില്ല. 74% അവർ ലോങ് പൊസിഷൻ പോയി എന്ന് പറയുമ്പോൾ നല്ലൊരു നമ്പർ തന്നെയാണ്. പക്ഷേ ഇന്നലെ ഒരു 3000 കോടി രൂപയുടെ അടുത്ത് സെല്ല് ചെയ്തു. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് എത്ര കോടി രൂപ സെല്ല് ചെയ്യോ എത്ര കോടി രൂപ ബൈ ചെയ്യോ നമുക്കറിയില്ല. ഇൻഡെക്സ് ഓപ്ഷൻസിലുള്ള അവരുടെ ലോങ് പൊസിഷൻ കുറയ്ക്കോ ഷോർട്ട് പൊസിഷൻ കൂട്ടോ അതും നമുക്കറിയില്ല. അപ്പോൾ അത് നമുക്ക് എനിക്ക് തോന്നുന്നു 2 ദിവസം കഴിഞ്ഞാലാണ് ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുള്ളൂ. ഇപ്പോൾ മന്ത്രി ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞാലും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട് അനലിസ്റ്റുകൾക്ക്. അതിനുശേഷമായിരിക്കും നല്ലൊരു ബിഗ് മൂവ് വരിക, താഴോട്ടാണെങ്കിലും മുകളിലോട്ടാണെങ്കിലും. എന്തായാലും ഏതൊക്കെ സെക്ടറിലേക്കാണ് ക്യാപിറ്റൽ കൂടുതൽ അലോക്കേഷൻ നടത്തിയത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എന്നാ, പിന്നെ ഒരു ഡിസ്ക്ലൈമർ ആയിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനം എടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by.